കേരളത്തിലേറെ കോളിളക്കം സൃഷ്ടിച്ച നടിയെ ആക്രമിച്ച കേസിൽ കുറ്റവിമുക്തനാക്കപ്പെട്ടതിന് പിന്നാലെ നിർണായക നീക്കവുമായി എട്ടാം പ്രതിയായിരുന്ന നടൻ Dileep. വിദേശയാത്രകൾക്ക് ഉപയോഗിക്കുന്ന പാസ്പോർട്ട് സ്ഥിരമായി വിട്ടുകിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് Dileep എറണാകുളം പ്രിൻസിപ്പൽ സെഷൻ കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചത്. കേസിൽ കുറ്റവിമുക്തനാക്കപ്പെട്ട സാഹചര്യത്തിൽ പാസ്പോർട്ട് ഇനി കോടതിയുടെ അനുമതിയോടെ മാത്രം ഉപയോഗിക്കേണ്ട ആവശ്യമില്ലെന്നാണ് നടന്റെ ആവശ്യം. നടിയെ ആക്രമിക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന ആരോപണമാണ് ദിലീപിനെതിരെ ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ഗൂഢാലോചന കുറ്റം തെളിയിക്കാനായില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രിൻസിപ്പൽ സെഷൻ കോടതി ദിലീപിനെ കുറ്റവിമുക്തനാക്കിയത്. ഈ വിധിക്ക് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ പ്രധാന ആവശ്യമായ പാസ്പോർട്ട് സ്ഥിരമായി വിട്ടുകിട്ടുന്നതിനായി കോടതിയെ സമീപിച്ചത്. കേസിന്റെ വിചാരണ ഘട്ടത്തിൽ ഹൈക്കോടതി അനുവദിച്ച ജാമ്യ വ്യവസ്ഥയുടെ ഭാഗമായാണ് ദിലീപിന്റെ പാസ്പോർട്ട് കോടതിയുടെ കസ്റ്റഡിയിൽ ഉണ്ടായിരുന്നത്. ജാമ്യ വ്യവസ്ഥയിൽ ഇളവ് ആവശ്യപ്പെട്ട് Dileep പല ഘട്ടങ്ങളിലും കോടതിയെ സമീപിച്ചിരുന്നു. വിദേശയാത്രകൾക്ക് പോകേണ്ട ആവശ്യകതകൾ ചൂണ്ടിക്കാട്ടി നേരത്തെ ഒന്നിലധികം തവണ കോടതി പാസ്പോർട്ട് താൽക്കാലികമായി വിട്ടു നൽകിയിട്ടുമുണ്ട്. ആദ്യമായി രണ്ടായിരത്തി പതിനേഴിലാണ് ഹൈക്കോടതിയുടെ ജാമ്യ വ്യവസ്ഥയിൽ ഇളവ് ലഭിച്ചതിനെ തുടർന്ന് ദിലീപിന് പാസ്പോർട്ട് ലഭിക്കുന്നത്. യു എ ഇയിലെ കരാമയിൽ തുടങ്ങിയ ഭക്ഷണശാലയുടെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയായിരുന്നു അന്ന് പാസ്പോർട്ട് ആവശ്യപ്പെട്ടത്. വിദേശയാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയ ഉടൻ തന്നെ Dileep അഭിഭാഷകൻ മുഖേന പാസ്പോർട്ട് കോടതിയിൽ തിരികെ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് രണ്ടായിരത്തി പതിനെട്ട് നവംബറിലും ദിലീപിന് പാസ്പോർട്ട് താൽക്കാലികമായി കോടതി വിട്ടു നൽകുകയുണ്ടായി.